മിഥുന മാസത്തിലെ അവിട്ടം നാൾ, അതാണ് നമ്മുടെ നാട്ടിലെ ചെറുകുന്ന് അന്നപൂർണേശ്വരി അമ്മയുടെ പിറന്നാൾ. ഈ പിറന്നാൾ ദിനത്തിൽ പങ്കെടുക്കാൻ കേരളക്കരയിൽ അങ്ങ് കേരളത്തിൽ നിന്ന് തമിഴ്നാടെന്ന് വരെ ഇന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തി. അപ്പോൾ അമ്മയുടെ പിറന്നാളിൽ നേരിൽ പങ്കിട്ട് അനുഗ്രഹം വാങ്ങാനും അമ്മയുടെ പ്രസാദം കഴിച്ച് സായുജ്യമടയാനും ആണ് അവരിവിടെ എത്തിയിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പിറന്നാൾ ദിനത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്ത നമ്മുടെ മലയാളികളായ അമ്മയുടെ ഭക്തർക്കും വിദേശങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ഭക്തർക്കും വേണ്ടിയാണ് ഞാൻ ഈ video ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ video കാണുക വഴി അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്കും സിദ്ധിക്കട്ടെ എന്ന് ഞാൻ ആശ ആശംസിക്കുന്നു. ഏഴായിരത്തോളം ആളുകൾ അന്ന് അമ്മയുടെ പ്രസാദം കഴിച്ച് സായുജ്യമടഞ്ഞു. അമ്മ തന്നെ നേരിട്ട് വിളമ്പുന്നു എന്നാണ് ഐതിഹ്യം. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നവർക്ക് ഉദരരോഗങ്ങൾ മാറുമെന്നും മാറാവ്യാധികൾ വരില്ല എന്നും വിശ്വസിക്കുന്നു. വിശ്വാസികൾക്ക് അതിൻ്റെ ബലവും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ ഇത്രയും ആളുകൾ ക്ഷമയോടെ കാത്തിരിക്കുന്നത്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നവർക്ക് അന്നത്തിന് ബുദ്ധിമുട്ടിൽ വരില്ല, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല, സമ്പത്തും അഭിവൃദ്ധിയും ഐശ്വര്യവും വരുമെന്നൊരു വിശ്വാസവും ഉണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയുടെ പിറന്നാൾ ദിവസം രാവിലെ ഒൻപത് മണി വരെ തന്നെ രാവിലെ ഒൻപത് മണി മുതൽ തന്നെ ഇവിടെ ഭക്തജനങ്ങൾ അഗ്രശാലയിൽ ഇതുപോലെ നിരന്നിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ പിന്നെ വൈകുന്നേരം അഞ്ച് മണി വരെ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മഹാത്മ്യം മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ സുദിനത്തിൽ അമ്പലത്തിൽ എത്തി അമ്മയുടെ ദർശനം നേരിട്ട് സിദ്ധിക്കാത്തവർക്ക് ഈ video കാണുന്നതിലൂടെ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നമസ്കാരം. അമ്മയെ ശരണം. എല്ലാവരെയും കാത്തു രക്ഷിക്കണമേ. ഇത്തവണ അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ ആറായിരത്തി എണ്ണൂറിലധികം ആളുകൾ ഇവിടെ നിന്ന് അന്നപ്രസാദം കഴിച്ചു എന്നാണ് കണക്കാക്കുന്നത്. ഏഴായിരം ഇലകൾ കൊണ്ടുവന്നതിൽ അത് ഇരുന്നൂറ് ഇലകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കണക്കാക്കിയിട്ട് കണക്കാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, നേരിട്ട് പങ്കെടുക്കാൻ കഴിയാത്ത നമ്മുടെ പ്രത്യേകിച്ച് മലബാറിലെയും മറ്റും ഭക്തജനങ്ങൾക്ക് അമ്മയുടെ അനുഗ്രഹം ഈ video കാണുന്നതിലൂടെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അഗ്രശാലയിൽ എൻ്റെ എല്ലാ രണ്ടാമത്തെ തട്ടിൽ വരെ ആളുകൾ ഇരുന്നിട്ടുണ്ട്. ഈ നാല് വരി കൂടാതെയുണ്ട്. മേലെ ഒരു തറയുണ്ട് കണ്ട, ഇവിടെ ഇരുന്നവരെ ഇപ്പോൾ കാണുന്നത്.
നിറ എന്നൊരു പിന്നെ ചടങ്ങ് അ- അമ്പലത്തിലുണ്ട്. അന്ന് നെൽക്കതിര് നൽകുകയും മറ്റും ചെയ്യുന്നത്. ആ നെൽക്കതിര് കെട്ടിയതാണ് കാണുന്നത്. പായസം ഇപ്പോൾ രണ്ട് മൂന്ന് ബോട്ടിലും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ധാരാളം ഇവിടെ വിളമ്പാൻ സ്റ്റോക്കുണ്ട്.
ഇനിയിപ്പം ഇല്ലല്ലോ. കൂട്ടുണ്ടോ?